അത്രേ. വിശുദ്ധ വേദപുസ്തകത്തിന്റെ തിരുവെഴുത്തുകളിൽ എഴുതിയിരിക്കുന്ന പ്രവചനങ്ങളും അന്ത്യകാല സംഭവങ്ങളും അടയാളങ്ങളും ലക്ഷണങ്ങളുമെല്ലാം ഏകദേശം അതിന്റെ അവസാന ഘട്ടങ്ങളിൽ എത്തിയെന്നും യേശു കർത്താവിന്റെ മേഘപ്രത്യക്ഷത ഇനി ഏത് നിമിഷവും സംഭവിച്ചേക്കാമെന്നുള്ള വളരെ വ്യക്തമായ വെളിപ്പെടുത്തലുകളും ഉറപ്പുകളും എന്റെ പ്രാർത്ഥനാ മുറിയിൽ പല പ്രാവശ്യം എനിക്കുണ്ടായി. വളരെ വിശദമായി പറഞ്ഞാൽ ദൈവം എന്നോട് അറിയിക്കുന്ന പ്രവചന ശബ്ദങ്ങളും ദർശനങ്ങളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളെയും കാലഗതികളെയും നോക്കിയാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന ഈ വർഷത്തിന്റെ ജൂൺ മാസം തുടങ്ങി ഈ ലോകം രണ്ടായിരത്തി മുപ്പത് എന്ന വർഷം പൂർത്തീകരിച്ച് കടക്കുമെന്ന് ഒരു ഉറപ്പും തരാൻ കഴിയുകയില്ല എന്ന വിധത്തിൽ ലോകത്തിന്റെ ഗതികളും സാഹചര്യങ്ങളും മാറിമറിയാൻ പോകുകയാണ്. ഈ കാലയളവിനിടയിൽ ലോകത്തിലെ സകല മതങ്ങളും ജാതികളും ഗോത്രങ്ങളും വംശങ്ങളും ലോകത്തിലെ സകല ജനങ്ങളും കേൾക്കുകയും കാണുകയും ചെയ്യത്തക്ക വിധത്തിൽ മധ്യാകാശത്ത് കൊടുമുഴക്കത്തോടുകൂടെ പ്രധാന ദൂതന്റെ